തൃശൂർ മന്നാമംഗലം വെള്ളക്കാരിത്തടത്ത് കിണറ്റിൽ വീണ കാട്ടാന ചെരിഞ്ഞു ആനക്കുഴി സ്വദേശി കുരുക്കാശ്ശേരി സുരേന്ദ്രന്റെ കിണറ്റിലാണ് കാട്ടാന വീണത് ആനയെ കരയ്ക്ക് കയറ്റാൻ ശ്രമം നടത്തുന്നതിനിടെ ആന ചെരിയുകയായിരുന്നു ഇന്ന് പുലർച്ചെയാണ് കാട്ടാന കിണറ്റിൽ വീണത് ശബ്ദം കേട്ടെത്തിയ വീട്ടുകാരാണ് ആദ്യം ആനയെ കണ്ടത് തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു സോണാ പാർക്ക് ഗോൾഡ് ആൻഡ് ഡയ്മണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദികരമായ ആഭരണ പർച്ചേസിനായി സ്വർണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു സോണാ പാർക്ക് ഗോൾഡ് ആന്റ് ഡയമണ്ട്സ് വെഡിംഗ് ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കിഡ്സ് ജ്വല്ലറീസ് ക്യാമ്പസ് കളക്ഷൻസ് ആഭരണം ജന്മ നക്ഷത്ര കല്ലുകൾ പതിച്ച വെള്ളി മോതിരങ്ങൾ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ബ്രാൻഡഡ് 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 സിൽവർ ലാർജസ്റ്റ് കളക്ഷൻ സോനാ പാർ ഗോൾഡൻ ഡയമണ്ട്സ് നിയർ ബസ് സ്റ്റാൻഡ് ഡിയർപ്രയാർ സുവർണ്ണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ഇപ്പോൾ നമ്മുടെ മൂന്ന് മുഗൾ മൂന്ന് പീഡികയിൽ